Labour government N H എസിനെ നന്നാക്കാൻ നടപടികൾ കൈക്കൊണ്ടുവെന്നാണ് പറയുന്നത്. എന്നാൽ സംഗതി എവിടെയും എത്തിയിട്ടില്ല എന്നാണ് രോഗികളുടെ നേരിട്ടുള്ള അനുഭവം വെളിപ്പെടുത്തുന്നത്. പ്രായമായ രോഗികൾ എൻ എച്ച് എസ് ആശുപത്രികളുടെ എ ആൻഡ് ഇയിലെ കൊറിഡോറിൽ കാത്തുകെട്ടിക്കിടക്കുന്ന ചിത്രങ്ങളാണ് പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്നത്. ഡിപ്പാർട്ട്മെന്റിലെ ബെഡുകൾ ഒഴിവില്ലാതെ വന്നതോടെയാണ് രോഗികളെ ട്രോളികളിൽ കൊറിഡോറിൽ കിടത്തിയത്. എന്നാൽ ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്നും ദേശീയ തലത്തിൽ നിലനിൽക്കുന്ന അവസ്ഥയാണെന്നും റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് വ്യക്തമാക്കി. News desk, Magnavision. വിദേശ വിദ്യാർത്ഥികളെ ഒഴിവാക്കി ജീവിച്ചു പോകാമെന്ന സ്വപ്നങ്ങൾക്ക് തിരിച്ചടി നേരിട്ട യു കെ യൂണിവേഴ്സിറ്റികൾ വൻതോതിൽ തൊഴിലുകൾ വെട്ടിക്കുറയ്ക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ രണ്ട് മുൻനിര യൂണിവേഴ്സിറ്റികളാണ് തൊഴിലുകൾ വെട്ടിനിരത്തുന്നത്. നാനൂറ് തൊഴിലവസരങ്ങൾ വെട്ടിക്കുറയ്ക്കുമെന്ന് കാർഡിഫ് യൂണിവേഴ്സിറ്റി വ്യക്തമാക്കി. എന്നാൽ ഇതിനോടൊപ്പം തന്നെ ഏതാനും ഡിഗ്രി പ്രോഗ്രാമുകളും യൂണിവേഴ്സിറ്റി അവസാനിപ്പിക്കുകയാണ്. ഡുർഹാം യൂണിവേഴ്സിറ്റി ഇരുന്നൂറ് പ്രൊഫഷണൽ സർവീസ് ജീവനക്കാരെയാണ് ചുരുക്കുന്നത്. മുന്നൂറ് ജോലിക്കാരെ കുറയ്ക്കുമെന്ന് ന്യൂകാസിൽ യൂണിവേഴ്സിറ്റിക്ക് പ്രഖ്യാപിച്ച് ഒരാഴ്ച തികയുന്നതിന് മുൻപാണ് രണ്ട് റസൽ ഗ്രൂപ്പ് യൂണിവേഴ്സിറ്റികൾ ഈ പ്രഖ്യാപനം നടത്തുന്നത്. അടുത്തിടെ ഫീസ് വർദ്ധിപ്പിച്ചുവെങ്കിലും പിടിച്ചു നിൽക്കാൻ മറ്റു വഴികളില്ലാതെ വന്നതോടെയാണ് പ്രമുഖ സ്ഥാപനങ്ങൾ ഈ വഴി തിരഞ്ഞെടുക്കുന്നത്. News desk, Magnavision. Streaming സർവീസുകൾ മാത്രം കാണുന്ന കുടുംബങ്ങൾക്കും B B C licence fee നിർബന്ധമാക്കാൻ സർക്കാർ ആലോചിക്കുന്നതായി റിപ്പോർട്ട്. നെറ്റ്ഫ്ലിക്സ്, ഡിസ്നി പ്ലസ് തുടങ്ങിയവയുടെ പ്രേക്ഷകരിലേക്കും കൂടി ലൈസൻസ് ഫീസ് വ്യാപിപ്പിക്കുന്നതിനെക്കുറിച്ച് മന്ത്രിമാർ ചർച്ച ചെയ്തതായി ബ്ലൂംബർഗാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏറ്റവും വിവേകശൂന്യമായ ആശയമെന്നാണ് സർക്കാരിന്റെ നീക്കത്തോട് ചിലർ പ്രതികരിച്ചിരിക്കുന്നത്. കൾച്ചർ, മീഡിയ, സ്പോർട്സ് ഡിപ്പാർട്ട്മെന്റും പ്രധാനമന്ത്രിയുടെ ഓഫീസുമാണ് ഇക്കാര്യത്തിൽ ചർച്ചകൾ നടത്തിയത് എന്ന് ചില സ്രോതസ്സുകളെ ഉദ്ധരിച്ചുകൊണ്ട് മെയിൽ ഓൺലൈൻ റിപ്പോർട്ട് ചെയ്തു. നിലവിലെ B B C charter two thousand twenty seven ഡിസംബറിൽ അവസാനിക്കാനിരിക്കെ നിലവിലെ ലൈസൻസിംഗ് സമ്പ്രദായത്തിന് ബദലായി മറ്റൊരു ഫണ്ടിംഗ് മാതൃകയെക്കുറിച്ച് സർക്കാർ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പ്രൈം വീഡിയോ പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഓൺ ഡിമാൻഡ് പരിപാടികൾ കാണുവാൻ ടി വി ലൈസൻസിന്റെ ആവശ്യമില്ല. എന്നാൽ ആളുകൾ ലൈവ് ടി വി പരിപാടികൾ കാണുകയോ സ്ട്രീം ചെയ്യുകയോ ചെയ്താൽ ലൈസൻസ് ആവശ്യമാണ്. ബി ബി സിയിൽ പരസ്യങ്ങൾ അനുവദിച്ച് അതിലൂടെ വരുമാനമുണ്ടാക്കുക, സ്ട്രീമിംഗ് സർവീസുകൾക്ക് നിശ്ചിത നികുതി ഏർപ്പെടുത്തുക, ബി ബി സി റേഡിയോ ഉപയോഗിക്കുന്നവരിൽ നിന്നും ചാർജ് ഈടാക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. അതല്ല എങ്കിൽ നിലവിലെ ടി വി ലൈസൻസ് സമ്പ്രദായം തുടർന്നു പോകാനും സർക്കാരിന് തീരുമാനിക്കാം. News desk, Magnavision.
ഹാരി രാജകുമാരന്റെ വിസ അപേക്ഷ സംബന്ധിച്ച രേഖകൾ പ്രസിദ്ധപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുന്ന പരാതിയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിനു ശേഷം ഇതാദ്യമായി കോടതിയിൽ വിചാരണ ആരംഭിക്കാൻ തുടങ്ങുന്നു. ഹെറിറ്റേജ് ഫൗണ്ടേഷനാണ് പരാതി നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പുറത്തിറക്കിയ തന്റെ സ്പെയർ എന്ന പുസ്തകത്തിൽ താൻ ചെറുപ്പകാലത്ത് മയക്കുമരുന്ന് ഉപയോഗിച്ചതായി ഹാരി പരാമർശിച്ചിരുന്നു. അമേരിക്കയിൽ വിസ ലഭിക്കുന്നതിന് ഇത് നിയമപരമായ തടസ്സമാണ്. എന്നിട്ടും രണ്ടായിരത്തി ഇരുപതിൽ തന്റെ ഭാര്യയ്ക്കൊപ്പം അമേരിക്കയിലെത്താൻ ഹാരിക്ക് എങ്ങനെ സാധിച്ചുവെന്നാണ് ഈ സംഘടന ഉയർത്തുന്ന ചോദ്യം. കൊക്കെയിൻ, മരിജുവാന, സൈക്കഡെലിക് മഷ്റൂം എന്നിവയൊക്കെ ഉപയോഗിച്ചതായിട്ടാണ് ഹാരി തന്റെ ആത്മകഥയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ വിസയ്ക്കുള്ള അപേക്ഷയിൽ ഹാരി ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് കള്ളം പറഞ്ഞിട്ടുണ്ടാകാമെന്നാണ് ഹെറിറ്റേജ് ആരോപിക്കുന്നത്. അതല്ല എങ്കിൽ അന്നത്തെ ബൈഡൻ ഭരണകൂടം ഹാരിക്ക് അമേരിക്കയിലേക്ക് കുടിയേറാൻ പ്രത്യേക പരിഗണന നൽകിയിട്ടുണ്ടാകാമെന്നും അവർ പറയുന്നുണ്ട്. ഫെബ്രുവരി അഞ്ചിന് ബുധനാഴ്ച വാഷിംഗ്ടൺ ഡി സിയിലെ ഫെഡറൽ കോടതിയിൽ ഹാജരാകാനാണ് ജഡ്ജ് കാൾ ജെ നിക്കോളാസ് ഹെറിറ്റേജിന്റെ അഭിഭാഷകരോടും ഹാരിയോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ സെപ്റ്റംബറിൽ സമാനമായ ആവശ്യമുന്നയിച്ച് ഹെറിറ്റേജ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റിക്കെതിരെ കേസ് നൽകിയിരുന്നു. ഹാരിയുടെ വിസ അപേക്ഷയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകണമെന്നാവശ്യപ്പെട്ട് വിവരാവകാശ നിയമപ്രകാരം നൽകിയ അപേക്ഷ നിരാകരിക്കപ്പെട്ടതിനെ തുടർന്നായിരുന്നു ഈ കേസ്. എന്നാൽ തന്റെ ആദ്യ വിധിയിൽ ജഡ്ജ് നിക്കോളസ് ആ രേഖകൾ സ്വകാര്യമായി തന്നെ ഇരിക്കട്ടെ എന്നായിരുന്നു പറഞ്ഞത്. വിസയ്ക്ക് അപേക്ഷിച്ചവർ അവർ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് അപേക്ഷയിൽ വ്യക്തമാക്കേണ്ടതുണ്ട്. അത് ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയാൽ അവരെ നാടുകടത്താം. ഈ മയക്കുമരുന്ന് ഉപയോഗത്തെക്കുറിച്ച് ഹാരി തന്റെ വിസ അപേക്ഷയിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയുന്നതിനാണ് ഹെറിറ്റേജ് ഇപ്പോൾ കേസ് നൽകിയിരിക്കുന്നത്. വിസ അപേക്ഷയിൽ തെറ്റായ വിവരമാണ് നൽകിയത് എന്ന് കണ്ടെത്തിയാൽ താൻ പ്രസിഡന്റ് ആണ് എങ്കിൽ ഹാരിയെ നാടുകടത്തുമെന്ന് നേരത്തെ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞിരുന്നു. എലിസബത്ത് രാജ്ഞിയെ ചതിച്ച വ്യക്തിയാണ് ഹാരി രാജകുമാരനെന്ന് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഡൊണാൾഡ് ട്രംപ് ആരോപിച്ചിരുന്നു. അത് ക്ഷമിക്കാനാകാത്ത തെറ്റാണെന്നും താൻ ഒരിക്കലും ഹാരിയെ സംരക്ഷിക്കുകയില്ല എന്നും അന്ന് സൺഡേ എക്സ്പ്രസിന് നൽകിയ ഒരു അഭിമുഖത്തിൽ ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഹാരിയുടെ വിസ അപേക്ഷയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിടണമെന്ന് ഹെറിറ്റേജ് ട്രംപിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk Magnavision. U കെയിൽ വിൽക്കുന്ന കൊക്കക്കോളയിൽ ക്ലോറേറ്റ് എന്ന രാസവസ്തു വലിയ അളവിൽ കണ്ടെത്തിയതായി റിപ്പോർട്ട്. നിർമ്മാതാക്കളുടെ ചില ഉൽപ്പന്നങ്ങൾ യൂറോപ്പിന്റെ ചില ഭാഗങ്ങളിൽ നിന്നും പിൻവലിക്കുന്നതിനിടയിലാണ് ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവരുന്നത്. എന്നാൽ ഉയർന്ന അളവിൽ ക്ലോറേറ്റ് അടങ്ങിയ കൊക്കക്കോള പരിമിതമായ നിലയിലേ വിതരണം ചെയ്യപ്പെട്ടിട്ടുള്ളൂ എന്ന് ഫുഡ് സ്റ്റാൻഡേർഡ് ഏജൻസി സ്ഥിരീകരിച്ചിട്ടുണ്ട്.
Belgium, Luxembourg, Netherlands എന്നിവിടങ്ങളിൽ ഹസ്റ്റി, ഫാന്റ, കൊക്കക്കോള, സ്പ്രൈറ്റ്, ട്രോപ്പിക്കോ തുടങ്ങിയ പാനീയങ്ങളിലെല്ലാം അമിതമായ അളവിൽ ക്ലോറേറ്റിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. ക്യാനുകളിലും കുപ്പികളിലുമായി സംഭരിച്ചു വെച്ചിരിക്കുന്ന ഈ പാനീയങ്ങൾ പൂർണ്ണമായും തിരിച്ചു വിളിക്കുകയാണ്. ഈ ഉൽപ്പന്നങ്ങളുടെ ലൈറ്റ്, സീറോ വേർഷനുകളും വിപണിയിൽ നിന്നും തിരിച്ചെടുക്കുകയാണ്. ക്ലോറിൻ അടിസ്ഥിത സാനിറ്റൈസറുകളും ജലം ശുദ്ധീകരിക്കുന്നതിന് ഉപയോഗിക്കുന്ന ക്ലോറിൻ കെമിക്കലുമെല്ലാം വിഘടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഉൽപ്പന്നമാണ് ക്ലോറേറ്റ്. നിയമപരമായി തന്നെ വിവിധ ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഇത് ഉപയോഗിക്കാവുന്നതിന്റെ പരമാവധി അളവ് നിജപ്പെടുത്തിയിട്ടുണ്ട്. അയഡിന്റെ കുറവ് ക്ലോറേറ്റ് കാരണമാകുമെന്നാണ് ഫുഡ് സേഫ്റ്റി ഏജൻസി പറയുന്നത്. News desk Magnavision. Oldham Malayali association പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. ബെന്നി ജോസഫ് പ്രസിഡന്റായിട്ടും ലിജു വേങ്ങലിനെ വൈസ് പ്രസിഡന്റായിട്ടും സെക്രട്ടറിയായിട്ട് ഡിബിൻ ബേബി, ജോയിന്റ് സെക്രട്ടറിയായി സിജോ വർഗീസ്, ട്രഷററായി സുരേഷ് കുമാർ എന്നിവരെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ശക്തമായ മുൻതൂക്കം നൽകുന്ന സംഘടനയാണ്. വയനാട് വീട് വെച്ച് നൽകാനും യു കെയിൽ പല ചികിത്സാ സഹായം നൽകാനും സംഘടന നേതൃത്വം വഹിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അക്രമത്തിനിരയായ നഴ്സിനെ ചേർത്ത് പിടിച്ച് അവർക്ക് വേണ്ട എല്ലാ കരുതലും നൽകി. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് R C N president Bijoy Sebastian മുഖ്യ അതിഥിയായി ചേരുന്ന യോഗത്തിൽ അക്രമത്തിന് ഇരയായ നഴ്സിനെ സംഘടന ആദരിക്കും. News desk Magnavision.